ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വെച്ചാൽ ബബിൾ ടീ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് കണ്ടാലോ? അപ്പോൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ സാധനങ്ങൾ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കൽ തുടങ്ങാലോ? അപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഞാൻ അതാ പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം നമുക്ക് ശർക്കര ഇടണം. എന്നിട്ട് ഇത് മെൽറ്റായിട്ട് വന്നിട്ട് നിർത്താം. നമുക്ക് അപ്പോൾ അത് കുറച്ച് കട്ടിയായി പോയിട്ടോ ഗൈസ്. നമുക്ക് ഇട്ടിട്ട് കൊടുക്കുന്നാലും ഇങ്ങനെ കിട്ടാം. ശർക്കര നല്ലോണമായിട്ട് മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്ക് കോൺഫ്ലവറിൻ്റെ പൊടി ഉണ്ട് കേട്ടോ, നമുക്ക് ഇട്ട് കൊടുക്കാം കുറേശ്ശായിട്ട്. അതാ ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അതാ ഞാൻ ഇങ്ങനെ അളക്കുന്നുണ്ട് ഞാൻ ജസ്റ്റ്. അപ്പോൾ അതാ ഇതിപ്പോൾ ഇങ്ങനെ കട്ടായി നിൽക്കും. പിന്നെ അതാക്കി വരുമ്പോൾ സെറ്റായി വരും കേട്ടോ. ഒരു ഗൈസ്, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഇത് കുഞ്ഞു കുഞ്ഞു ബൗൾസാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് തിളപ്പിച്ച് ഊറ്റിയെടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ അതാ ഷേപ്പൊന്നും അധികം കിട്ടിയിട്ടില്ല കേട്ടോ. ഇത് ശർക്കര പൗഡറും കൊക്കോ പൗഡറാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇനി നമുക്കിത് മെൽറ്റ് ചെയ്തെടുക്കണം.
കുറേയൊന്ന് മാറി.
എന്താ ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച കുഞ്ഞു ബൗൾസാണ് നമുക്ക് ഇതൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഡെക്കറേഷന് വേണ്ടിയിട്ട് എന്താ ചോക്ലേറ്റ് സിറപ്പ് എന്താ ഡെക്കറേഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ ഇങ്ങനെ. ഇനി ഇതാ നമുക്കിതൊക്കെ ഒന്ന് അപ്പം ഇനി ഇത് നമുക്കൊന്ന് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. അപ്പം ആദ്യം ബബിൾസ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പിന്നെ പാലൊഴിച്ച് കൊടുക്കണ്ട കേട്ടോ. എന്താ ഞാൻ പാല് പാർന്നപ്പോൾ ചിന്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് പാർന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഇത് കാപ്പിയാണ് കേട്ടോ. ഞാൻ തിളപ്പി തണുപ്പാക്കി വെച്ച കാപ്പിയാണ് കേട്ടോ. നമുക്ക് പാരാം. കുറച്ച് ഐസ് ക്യൂബ് ഇട്ടെടുക്കാം. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ.
അയ്യോ, അതേ മിക്സ് ചെയ്യാട്ടോ. ഇനി മിക്സ് ചെയ്യുന്നുണ്ട്. അതേ നമ്മൾ ഉണ്ടാക്കിയ ബബിൾ ടീ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ടേസ്റ്റ് ചെയ്തേക്കാം. ഉം, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മളെ ആ ബബിൾ ടീ ബബിളൊക്കെ ഇങ്ങനെ നല്ല ചമക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താ പറയുക, വീഡിയോ കുറച്ചുകൂടിയൊക്കെ കട്ടായിട്ടുണ്ട്. അപ്പം എന്താ ഉണ്ടാക്കിയതൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുടിച്ചാൽ എല്ലാവരും കമൻറ്റ് ഇടണം, കുടിച്ചാത്തവരും കമൻറ്റ് ഇടണം. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.